രാജ്യത്ത് കർഷകരുടെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. പത്ത് ലക്ഷം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ പി എം കിസാൻ തുക എത്തുകയാണ്, ഇരുപതാം ഗഡു. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാല് മാസത്തിലൊരിക്കൽ രണ്ടായിരം രൂപ വെച്ച് വർഷത്തിൽ ആറായിരം രൂപ നൽകുന്ന കിസാൻ പി എം കിസാൻ ആനുകൂല്യമാണ് എത്താൻ എത്തിച്ചേരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ നാല് മാസത്തെ ഇരുപതിനായിരം രൂപയാണ് തയ്യാറായിരിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലെത്താൻ. മൂന്നാം മാസമായ ഇരുപതാം ഗഡു വിതരണം ഉണ്ടാവുമെങ്കിലും ഗൾഫ് രാജ്യമായ ഗൾഫ് യുദ്ധം മറ്റും കാരണം പ്രധാനമന്ത്രി തിരക്കിലായ കാരണമാണ് ജൂണിലേക്ക് പെൻഷൻ തുക മാറ്റിയത്. കഴിഞ്ഞ വർഷം കിസാനിന്റെ പതിനേഴാം ഗഡു വിതരണം നടന്നത് ജൂ ജൂൺ മാസത്തിൽ ആദ്യമാണ്. പത്തൊമ്പതാമത്തെ ഗഡു ഉണ്ടായത് ജൂലൈ മാസത്തിലാണ്. നിലവിൽ ഇരുപതാമത്തെ ഗഡു ഇപ്പം മെയ് മെയ് ജൂൺ ജൂലൈ ജൂലൈയിലാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലാണ്. ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണ നടപടികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇനി അക്കൗണ്ടിലെത്തേണ്ട താമസം വൈകാതെ നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആൾക്കാരിലേക്ക് അറിവുകൾ ഷെയർ ചെയ്യാനും മറക്കരുത്.